കണ്ണു തുറന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഹോസ്പിറ്റലിലാണെന്ന്. ശരീരമനങ്ങുമ്പോൾ തന്നെ അവിടെയും ഇവിടെയുമായി വേദന അനുഭവപ്പെടാൻ തുടങ്ങി. കാലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നുന്നു. ഞാനെങ്ങനെയാ ഇവിടെ എത്തിയത്? ഇരുപത്തിയഞ്ചാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞ് ഒന്ന് എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചിത്തു ചേച്ചി വന്ന് സഹായിക്കാൻ നോക്കിയെങ്കിലും പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആഹാ, എഴുന്നേറ്റോ? ഡോറ് തുറന്നുകൊണ്ട് ചിത്തു ചേച്ചി ചോദിച്ചു. സത്യം പറയാലോ ചന്തു, എനിക്ക് നിന്നെ കാണുമ്പോൾ ഇപ്പൊ തല്ലിക്കൊല്ലാനുള്ള കലിയുണ്ട്. ചേച്ചിയുടെ ദേഷ്യം എനിക്ക് മനസ്സിലാകും. ഇതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥയായതുകൊണ്ട് ഞാൻ തലകുനിച്ചു. ആദിയേട്ടൻ ഇനി നിന്നെ ബാക്കി വെക്കുമോന്ന് പോലും സംശയമാ. എൻ്റെ മഹാദേവ, ആദിയേട്ടൻ വല്ലതും അറിഞ്ഞു കാണുമോ? ഇനി അറിഞ്ഞാൽ തന്നെ എന്നോടുള്ള ദേഷ്യം കൂടുകയുള്ളൂ. ഇനി ചിലപ്പോൾ അറിഞ്ഞു കാണില്ലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ കാണേണ്ടതാണല്ലോ. നീ ആരെയായി നോക്കുന്നേ? ആദിയേട്ടനെയാണോ? ഉം. എന്നാ പൊന്നുമോള് കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്. ആ പണിക്കരുടെ പപ്പും പൂടയും ഇപ്പോൾ ആദിയേട്ടൻ പറിച്ചുകൊണ്ടിരിക്കുവായിരിക്കും. ചേച്ചി പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അമ്പലത്തിൽ ബോധം കെട്ട് വീണത് മുതലുള്ള കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു തന്നു. എൻ്റെ മഹാദേവ, ഇനി എന്തൊക്കെയാ ഉണ്ടാവുക? ഞാൻ കാരണം തറവാട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കുമല്ലോ. അയ്യോ കുഞ്ഞെ, എന്നെ വെറുതെ വിട്. ആശ പറഞ്ഞിട്ടാ ഞാനിതെല്ലാം ചെയ്തത്. അതെനിക്കറിയട പൊന്ന മോനെ. ഡാ ആദി, മതി, ഇനിയും തല്ലിയ അയാൾ ചത്തുപോകും. ചാവട്ടെ, ചത്ത് തൊലയട്ടെ ഇവനെ പോലെയുള്ള. വേണേ ഞാൻ എല്ലാവരോടും സത്യം തുറന്നു പറഞ്ഞോളാം. എന്നെ ഒന്ന് വെറുതെ വിട്ടാ മതി. ആദി, നമുക്ക് ഇയാളെയും കൊണ്ട് തറവാട്ടിലേക്ക് പോകാം. എല്ലാവരും അറിയട്ടെ ആ കൂതറ തള്ളയുടെ കള്ളത്തരം. ദൈവത്തിന്റെ പേരും പറഞ്ഞില്ലേ ആ തള്ള ഇക്കഴിഞ്ഞ വർഷമെല്ലാം ഇത്രയും തരം താഴ്ന്ന കളിയൊക്കെ കളിച്ചത്. ആ രീതിയിൽ തന്നെ അവർക്കുള്ള പണി ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ കൊടുക്കും. ഇന്നതിൻ്റെ ആരംഭമെന്നോണം അവർക്കൊരു ഡോസ് കൂടെ കൊടുക്കാം. നീ എന്താ ഉദ്ദേശിക്കുന്നേ? അതൊക്കെയുണ്ട്. ഡോ കിളവ, ഇനി ഞാൻ പറയുന്നതനുസരിച്ച് താൻ പ്രവർത്തിക്കും, കേട്ടല്ലോ? മൂക്കിൽ നിന്നൊഴുകിയ ചോരയെ എങ്ങനെയൊക്കെയോ കൈകളാൽ തുടച്ചു മാറ്റി അയാൾ ഞാൻ പറഞ്ഞതിന് മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ പറ്റിയിരുന്ന രക്തത്തുള്ളികളെ അവിടെ ഉണ്ടായിരുന്നൊരു തുണിയിൽ തുടച്ചു മാറ്റി അശ്വിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഡോക്ടറിനോട് ഡിസ്ചാർജും വാങ്ങി റൂമിൽ കയറിയപ്പോൾ ചൈത്രയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടക്കു കുടിക്കുവായിരുന്നു വാവ. എന്നെ കണ്ടതും അവൾ തലതാഴ്ത്തി. ചൈത്രയോട് ഡിസ്ചാർജ് കാര്യം പറഞ്ഞ് വാവയെ ഞാൻ ഇരുകൈകളിലും പൊക്കിയെടുത്ത് റൂമിൽ നിന്നിറങ്ങി. എൻ്റെ പ്രവൃത്തിയിൽ അവൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ചുറ്റും നോക്കി ജാള്യതയോടെ എൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കാറിലിരിക്കുമ്പോഴും അവൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാനും മൈൻഡ് ചെയ്തില്ല.
അശ്വിൻ അവളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചൈത്രയും അശ്വിനും ചേർന്ന് ഇനി ഇങ്ങനെ വട്ടുപരിപാടിയൊന്നും ചെയ്തേക്കരുത് കുറെ വഴക്കും പറഞ്ഞു. ആ വഴക്കിനിടക്കും അവൾ എന്നെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. തറവാട്ടിലെത്തിയതും അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് ഹാളിലെ സെറ്റിയിലോട്ടിരുത്തി. അപ്പോഴും അവളുടെ കണ്ണുകളിലെ പേടി എനിക്ക് മനസ്സിലായിരുന്നു. ഇനി ഇവിടെ എന്തും നടക്കുമെന്ന ചിന്തയാണ് അവളെ അലട്ടുന്നത്. അപ്പച്ചി! അശ്വിൻ അപ്പോഴേക്കും ആശയപ്പച്ചിയെ ദേഷ്യത്തിൽ വിളിക്കാൻ തുടങ്ങി. അവൻ്റെ ആ വിളിയിൽ കുടുംബക്കാരെല്ലാം ഹാളിൽ ഒത്തുകൂടി. വാവയുടെ ദേഹത്തെ മുറിപ്പാടെല്ലാം കണ്ട് എല്ലാവരുടെ വേവലാതിയോടെ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ചൈത്ര നടന്ന കാര്യമെല്ലാം പറഞ്ഞു. അവരുടെയൊക്കെ മുഖത്ത് ആ സ്ത്രീയോടുള്ള ദേഷ്യം കാണാമായിരുന്നു. ഞാൻ ആ ഗ്രാൻമയെ നോക്കിയപ്പോൾ അവർ എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ആശത്തള്ള പേടിയോടെ എങ്ങനെയൊക്കെയോ ഹാളിലെത്തിയതും അവരെന്നെ കണ്ട് വിറയ്ക്കാൻ തുടങ്ങി. വാവയുടെ കാലിലെയും ശരീരത്തിലുള്ള മുറിവും ബോധമില്ലാതെ എൻ്റെ കൈകളിൽ കിടക്കുന്നതുമൊക്കെ ആ തള്ളയെ കണ്ടപ്പോൾ എൻ്റെ മുന്നിലേക്കൊരു ചിത്രം പോലെ കടന്നു വന്നു. ശാന്തനായി നിന്ന് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ രൗദ്രഭാവം വീണ്ടെടുത്തു. ഞാൻ അവരിലേക്ക് പാഞ്ഞെടുത്ത് അവരുടെ കഴുത്തിന് പിടിച്ച് തൂണിലേക്ക് ചേർത്ത് അവരെ മുകളിലേക്ക് ഉയർത്തി. ആരൊക്കെയോ വന്നെന്നെ തടയുന്നുണ്ടെങ്കിലും കൃഷ്ണമണികൾ മുകളിലേക്ക് ഉയർന്ന് വാ തുറന്ന് ശ്വാസത്തിനായി പിടയ്ക്കുന്ന അവരിലായിരുന്നു എൻ്റെ മുഴുവൻ ശ്രദ്ധയും. എല്ലാവരും ചേർന്ന് എൻ്റെ കൈ അവരിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് ഒരു കൈ ഇടക്കൂടെ കയറി വന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരു ഇടിയിടിച്ചത്. അതിൻ്റെ ഉടമ ആരാണെന്നറിയാൻ നോക്കിയപ്പോഴാണ് നിറഞ്ഞ കണ്ണുകളാൽ അവരെ വിടുന്ന രീതിയിൽ അപേക്ഷിക്കുന്ന വാവയെയാണ് കണ്ടത്. അവളെ അടിമുടി വീക്ഷിച്ചപ്പോഴാണ് മനസ്സിലായത് വയ്യാത്ത കാലും വെച്ച് എൻ്റെ ഇടയ്ക്ക് നടന്നു വന്നതാണെന്ന്. ഇവളെ ഇന്ന് ഞാൻ അവളിൽ നിന്ന് ഞാൻ ആ തള്ളയ്ക്ക് നേരെ തിരിഞ്ഞ് അവരുടെ കഴുത്തോട് ഒന്നുകൂടെ അമർത്തി പിടിച്ച് ഒരു പൂച്ചക്കുട്ടിയെ തൂക്കിയെടുക്കുന്ന ലാഘവത്തോടെ ഞാൻ അവരെ ഒരു സൈഡിലേക്ക് വലിച്ചെറിഞ്ഞു. വാവയെ ഞാനൊന്ന് കലിപ്പിച്ച് നോക്കിയിട്ട് അവളെ പൊക്കിയെടുത്ത് റൂമിൽ കൊണ്ട് കിടത്തി. താഴെ നിന്ന് പല ശബ്ദങ്ങളും കേട്ടെന്ന് വരും എന്ന് വെച്ച് വയ്യാത്ത കാലും വെച്ച് അങ്ങോട്ട് വന്നാലുണ്ടല്ലോ. ഒരു ഭീഷണിയുടെ രൂപത്തിൽ അവൾക്കൊരു താക്കീതും കൊടുത്ത് താഴേക്ക് ചെന്നു. താഴെ എത്തിയപ്പോഴാണ് ആശ തള്ളയുടെ നെറ്റിയിൽ നിന്ന് ചോര ഒഴുകുന്നത് കണ്ടത്. വീഴുന്ന ടൈമിൽ പരിക്ക് പറ്റിയതായിരിക്കും. എന്നെ കണ്ടതും അവർ പേടിച്ച് ഗ്രാൻമയുടെ പിറകിൽ ഒളിച്ചു. ഗ്രാൻമ അത് മനസ്സിലാക്കിയെന്നോണം പപ്പയ്ക്ക് നേരെ തിരിഞ്ഞു. അശോക്, ആദ്യം ഇവിടെ കാണിച്ചു കൂട്ടിയതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ? അവനൊരു കാരണവുമില്ലാതെ ഇവളെ ഉപദ്രവിക്കില്ല. കാരണം എനിക്കെൻ്റെ മകനെ നല്ലോണം അറിയാം. ആദ്യം വരെ കഴുത്തിന് പിടിച്ചത് വെറുതെ ഒന്നും അല്ലല്ലോ. അവൻ്റെ ഭാര്യയെ അമ്പലത്തിലിട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടല്ലേ? ഇതിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തമ്മേ? പണിക്കർ എന്നോട് പറഞ്ഞത് ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളൂ. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ അപ്പോഴേ ഒഴിഞ്ഞു മാറണമായിരുന്നു വ്രതത്തിൽ നിന്ന്. ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടിപ്പോകരുത്. നിങ്ങളുടെ ഈ പരട്ട തലയും പിഴച്ച നാക്കും ഇപ്പോഴേ വെട്ടിയരിയാൻ എനിക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടൊന്നുമല്ല. അവരോട് അത്രയും കലിപ്പിൽ പറഞ്ഞ് ഞാൻ പപ്പയുടെ നേരെ തിരിഞ്ഞു. ഇവിടെ ഒരാഴ്ച നിൽക്കണമെന്നാണ് പപ്പ എന്നോട് പറഞ്ഞത്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പപ്പ പറഞ്ഞ ടൈം തീരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കരുത്. പപ്പയ്ക്കും അമ്മയ്ക്കും വേണമെങ്കിൽ വരാം, ബട്ട് എന്നെയും വാവയെയും ഇവിടെ ഇനി പ്രതീക്ഷിക്കരുത്.
ഇനി വേറൊരു കാര്യം, ഇനി ആരെങ്കിലും വ്രതത്തിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ പെണ്ണിൻ്റെ പിറകെ ഇമോഷണൽ ബ്ലാക്ക് മെയിലുമായി വന്ന. അവസാനത്തെ ആ വാചകം ഞാൻ ആ ഗ്രാൻഡ്മയെ നോക്കിയാണ് പറഞ്ഞത്. അവർ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഞാൻ അമ്മയോട് വാവയ്ക്കുള്ള കഞ്ഞി തയ്യാറാക്കാൻ പറഞ്ഞ് മേലേക്ക് വിട്ടു. റൂമിലെത്തിയപ്പോൾ പെണ്ണ് വേറെ എവിടേക്കോ എന്തോ ആലോചിച്ചിരിക്കുവായിരുന്നു. ഞാൻ അവളുടെ കാലിൻ്റെ ഭാഗത്തായി വന്നിരുന്നതും അവളുടെ ശ്രദ്ധ എന്നിലേക്ക് വന്നു. ഞാൻ നോക്കുന്നത് കണ്ടതും അവളുടെ മുഖം താഴേക്ക് കുനിഞ്ഞു. അവളുടെ രണ്ട് കാലും എൻ്റെ മടിയിലേക്ക് വെച്ച് കുപ്പിച്ചില്ല് കേറിയ മുറിപ്പാടിലെ കെട്ടിലൂടെ ഞാനൊന്ന് പതിയെ തലോടി. ആ ഇരു കാൽപാദങ്ങളെയും മുകളിലുയർത്തി ഓരോ ചുംബനം വീതം കൊടുത്തു. അവളെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിയപ്പോൾ പെണ്ണിൻ്റെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിയുന്നത് കണ്ടു. ഞാൻ അവളുടെ കാൽപാദങ്ങളെ യഥാസ്ഥാനത്ത് വെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. നിന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടേ? ഉം. ദേഹത്തൊക്കെ മുറിവ് കാണും, അതുകൊണ്ട് ജസ്റ്റ് തുണി നനച്ച് ദേഹം തുടയ്ക്കാം. അത് പറഞ്ഞ് ഞാൻ വേഗം അലമാരയിൽ നിന്നൊരു ചുരിദാറെടുത്ത് ബാത്റൂമിലിട്ട് തിരികെ അവളെ പൊക്കിയെടുക്കാൻ നോക്കിയെങ്കിലും പെണ്ണപ്പോൾ തന്നെ കുതറി. അത് കണ്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. എന്താടി പുല്ലേ, ഞാൻ കാണാത്തതൊന്നും അല്ലല്ലോ. ഞാനങ്ങനെ കലിപ്പിൽ ചോദിച്ചതും പെണ്ണൊന്ന് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവളുടെ കാലിൽ കവറിട്ട് ബാത്റൂമിൽ കയറി. കുളിയെല്ലാം കഴിഞ്ഞതും ഞാൻ അവളെ ബെഡിലേക്ക് കിടത്തി. അപ്പോഴേക്കും അമ്മ കഞ്ഞിയും കൊണ്ട് വന്നു. ആദ്യം അവൾ വേണ്ട എന്ന രീതിയിൽ തലവെട്ടിച്ചതും ഞാനൊന്ന് കണ്ണുരുട്ടിയപ്പോൾ പെണ്ണ് അമ്മയുടെ കയ്യിൽ നിന്ന് കഞ്ഞി കോരി കുടിച്ചു. ആദിയേട്ടൻ റൂമിൽ നിന്നിറങ്ങിയതും ഞാൻ അമ്മയോട് കഞ്ഞി വേണ്ട എന്ന രീതിയിൽ തലതിരിച്ചു. എന്നാൽ അമ്മ ആദിയേട്ടനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്തു. കുറേ നേരം റൂമിലിരുന്നത് കൊണ്ട് എന്തോ മടുപ്പ് പോലെ തോന്നി. വെറുതെ ബോറടിച്ചപ്പോഴാണ് മൂന്ന് ചേച്ചീസും പൂമ്പാറ്റയും പിന്നെ വേറെയും പെങ്കൊച്ചും വന്നത്. ആ കുട്ടിയെ കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ല. ഞാനിതാരാണെന്ന ചോദ്യഭാവേനെ ചേച്ചീസിനെ നോക്കി. ഇത് അനില എന്ന ഞങ്ങളുടെ അനുക്കുട്ടി, അശ്വിൻ്റെ കാന്താരി പെങ്ങൾ, ഇപ്പോൾ പ്ലസ് ടുവിലാണ്. ഹായ് ചേച്ചി, എന്തായാലും ഞാൻ വന്ന ദിവസം കൊള്ളാം. ഞാൻ അമ്മ വീട്ടിലായിരുന്നേ. എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതിൻ്റെ ഏറ്റവും വലിയ കാരണമാണ് ദേ ഈ നിൽക്കുന്ന മുതലിൻ്റെ അമ്മ. ചിത്തു ചേച്ചിയുടെ തലക്കിട്ട് കൊട്ടിയാണ് അവൾ പറഞ്ഞത്. എനിക്കവരെ കാണുന്നത് കലിയാ. ഇവിടെ അങ്ങനെ ആർക്കും അവരെ ഇഷ്ടമല്ല. എന്തിനേറെ പറയുന്നു, ചിത്തു ചേച്ചിക്ക് പോലും അവരെ ഇഷ്ടമല്ല. എന്തായാലും ആദ്യേട്ടൻ പൊളിയാ. ആദ്യമായിട്ടാ അവർ ഒരാളുടെ മുൻപിൽ മുട്ടുമടക്കുന്നത്. അതുകൊണ്ട് ഞാനിന്ന് ഒത്തിരി ഹാപ്പിയാ. പൂച്ചക്കുട്ടിയെയും പട്ടിക്കുഞ്ഞിനെയും എടുത്തെറിയുന്നത് പോലെയല്ലേ അവരെ എടുത്തെറിഞ്ഞത്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ചന്ദ്രപ്പ അവരെ സഹിക്കുന്ന പാട് ആ പാവത്തിനെ അറിയൂ. എൻ്റെ അപ്പൊരു പാവമാ ചന്തു. അമ്മയുടെ മുടിഞ്ഞ ആർഭാടവും കാശിനോടുള്ള ആക്രാന്തവും കാരണം ഞങ്ങൾക്കിപ്പോൾ കിടക്കാൻ ഒരു വീട് പോലുമില്ല. അതെല്ലാം അമ്മ വിറ്റുതുലച്ചു. അതുകൊണ്ടൊക്കെയാണ് പപ്പ ഇപ്പോൾ വെളിനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത്. ചന്തു, നിന്നെ എൻ്റെ അമ്മ ഒത്തിരി കഷ്ടപ്പെടുത്തിയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ടി മാപ്പ് ചോദിക്കുവാ. ഞാൻ ചിത്തു ചേച്ചിയുടെ കൈകളിൽ പിടിച്ച് അതൊന്നും സാരമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു.
ഞാൻ ചോദിക്കാൻ വിട്ടു, നിനക്ക് ആദ്യേട്ടൻ്റെ നമ്പർ എവിടുന്ന് കിട്ടി? ഓ, അത് അമ്മ ഇവളെ നോട്ടമിട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ഇവളുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചതാ. ആ, എന്തായാലും നന്നായി. ചന്തു, ഇനിയെങ്കിലും നീ മറ്റുള്ളവരുടെ വാക്കു കേട്ട് ഓരോ പണിയും വാങ്ങിച്ചു കൂട്ടരുത്. ഇനി എന്തായാലും നിനക്കൊരു വ്രതമെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ആദ്യേട്ടൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വ്രതം? അതിനി എനിക്ക് ചെയ്യാനുള്ള കെൽപ്പ് പോലുമില്ല. ഇനി അഥവാ ചെയ്താൽ തന്നെ ആദ്യേട്ടൻ എന്നെ വെറുതെ വിടില്ല. ഇന്നത്തെ പെർഫോമൻസോടെ ഞാനിന്ന് ആദ്യേട്ടൻ്റെ കട്ട ഫാനാ. അപ്പൊ പിന്നെ ഞങ്ങളോ? നീ വരുന്നതിന് മുൻപേ ഞങ്ങളേട്ടൻ്റെ ഫാനായതാ. പിന്നെ അവരുടെ കളിച്ചിരികൾക്കിടയിൽ കൂടിയതും സമയം പോകുന്നതേ അറിഞ്ഞില്ല. അനു ഒരു തനി വായാടിയാണ്. സംസാരിച്ചാൽ പിന്നെ നിർത്തുന്ന ലക്ഷണം പോലുമില്ല. രാത്രിയിലത്തെ ഭക്ഷണമെല്ലാം ആദ്യേട്ടൻ തന്നെ വാരി തരുവായിരുന്നു. എന്നോടിപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും എന്നെ ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടേ കിടക്കൂ. അത് തന്നെ ഒരു വലിയ ആശ്വാസമാണ്. രാവിലെ ആയതും ആദ്യേട്ടൻ തന്നെ എന്നെ ഫ്രഷാക്കി റൂമിലിരുത്തി എൻ്റെ മുടിയൊക്കെ കെട്ടിത്തന്ന് ഞാൻ തനിയെ ചെയ്യാൻ നോക്കിയെങ്കിലും ആദ്യേട്ടൻ അതിനൊന്നും സമ്മതിച്ചില്ല. എനിക്കുള്ള ഫുഡുമായി വരാമെന്ന് പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങാൻ പോയതും ഞാൻ ആദ്യേട്ടൻ്റെ കൈകളിൽ പിടിച്ചു നിർത്തി. ഞാൻ എൻ്റെ ഇരു ചെവിയിലും പിടിച്ച് സോറി എന്ന് കാണിച്ചു. ആദ്യേട്ടൻ ഒരു ചിരിയോടെ ചേർത്ത് പിടിച്ചെൻ്റെ മൂർത്താവിൽ ചുംബിച്ചു. നിന്റെ മനസ്സിൻ്റെ നന്മയാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. കാരണം നീ ആഗ്രഹിക്കുന്നില്ല നീ കാരണം മറ്റുള്ളവർ വിഷമിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ കെട്ടിയോനല്ലടി. ആ എനിക്കല്ലാതെ വേറെ ആർക്കാടി നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്? അതൊക്കെ കേട്ടപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. ആദ്യേട്ടൻ എന്നോട് കരയരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഞാൻ അപ്പോൾ തന്നെ വേഗം കണ്ണൊക്കെ തുടച്ച് നല്ല കുട്ടിയായി. എനിക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയെന്നവണ്ണം എന്നെയും എടുത്തോണ്ട് താഴേക്ക് പോയി ഹാളിലെ സോഫയിലേക്കിരുത്തി. പുട്ടും കടലയുമായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ തന്നെ കഴിക്കാൻ നോക്കിയെങ്കിലും സമ്മതിച്ചില്ല. ആദ്യേട്ടൻ തന്നെ ആ കൈകളാൽ എന്നെ ഊട്ടി. ചേച്ചീസിൻ്റെ കൂടെ പൂമ്പാറ്റയുടെ ഓരോ കുറുമ്പും ആസ്വദിച്ചിരിക്കുന്ന ടൈമിലാണ് ജോത്സ്യൻ അവിടേക്ക് കടന്നു വന്നത്. എന്നാൽ അയാളുടെ രൂപം കണ്ട് ഞാൻ മാത്രമല്ല, വീട്ടിലുള്ള ബാക്കി അംഗങ്ങളും ഞെട്ടി, രണ്ടുപേരൊഴിച്ച്. ഇതെന്താ പണിക്കരെ പറ്റിയേ? അത് ഞാൻ ഇന്നലെ വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് വീണു, അതാ. ശരീരം മുഴുവൻ എടുത്തു കാണിക്കുന്ന ആ മുറിവ് കണ്ടിട്ട് അത് വീഴ്ചയുടെ ഭാഗമായിട്ടുള്ളതാണെന്ന് പറയില്ല. വലത് കൈ ഒടിഞ്ഞിട്ടുണ്ട്, അതിപ്പോ കെട്ടിയിട്ടേക്കുവാ. ഞൊണ്ടിയാണ് നടക്കുന്നത്. ജോത്സ്യനൊരു ചിരി വരുത്തി മുത്തശ്ശിയെ നോക്കി. എന്തായാലും ഞാൻ അങ്ങ് കാണാനിരിക്കുവായിരുന്നു. ആ, അപ്പൊ ഞാൻ വന്നത് എന്തായാലും നന്നായി. വ്രതത്തിന്റെ കാര്യം എവിടം വരെയായി എന്ന് അറിയാനാണ് ഞാൻ വന്നത്. മുത്തശ്ശി ഇന്നലെ എനിക്ക് സംഭവിച്ച കാര്യമൊക്കെ അദ്ദേഹത്തോട് പറയുന്നതിനിടയ്ക്ക് അദ്ദേഹം ആദിയേട്ടനെയും അശ്വിൻ ചേട്ടനെയും പേടിയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഇനി ഇവരാണോ ജോത്സ്യനെ ഈ അവസ്ഥയിലാക്കിയത്? പെട്ടെന്നാണ് എനിക്ക് ജോത്സ്യന്റെ പപ്പും പൂടയും പറിക്കുമായിരുന്നു എന്ന് ഇന്നലെ ചിത്തു ചേച്ചി പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ഞാൻ ആദിയേട്ടനെ ഒന്ന് കണ്ണു കൂർപ്പിച്ചു നോക്കി. അപ്പോൾ ആദിയേട്ടൻ എന്നെ നോക്കി സൈറ്റടിച്ച്. അത് കണ്ട് ഞാൻ അന്തം വിട്ട് ചുറ്റും നോക്കിയപ്പോഴാണ് ചേച്ചീസൊക്കെ എന്നെ നോക്കി കള്ളച്ചിരിയോടെ ഇളിക്കുന്നത് കണ്ടത്. ഷോ, നാണം കെട്ടു.
അപ്പോ ഇനി എങ്ങനെ പണിക്കരെ? ഈ കുട്ടിക്ക് ഈ ഒരു അവസ്ഥയിൽ വ്രതം പൂർത്തിയാക്കാൻ കഴിയില്ല. ഇതല്ലാതെ വേറെന്തെങ്കിലും പോവഴിയുണ്ടോ? അതിപ്പോ കവടി നിരത്തി നോക്കിയിട്ട് പറയാം. ഉം. അത്രയും പറഞ്ഞ് അദ്ദേഹം കവടി നിരത്തി എന്തൊക്കെയോ നോക്കിയിട്ട് മുത്തശ്ശിയുടെ നേരെ നോക്കി. എന്തെങ്കിലും വഴി തെളിഞ്ഞോ പണിക്കരെ? ഒരു വഴിയുണ്ട്. എന്താ അത്? ദേവിയെ പ്രീതിപ്പെടുത്തണം. അതിനായി ദേവിയിൽ വിശ്വാസമർപ്പിച്ച ഭക്ത തന്നെ ദേവീ ശ്ലോകം അഞ്ഞൂറ് പ്രാവശ്യം ഉരുവിട്ട് കയ്യിൽ കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിയണം. ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞതും ഞാൻ ചുറ്റും നോക്കിയപ്പോൾ എല്ലാവരും ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്നതാണ് കണ്ടത്. അതിപ്പോ ആരായാലും മതിയോ? അങ്ങനെയല്ല, ഇവിടെയുള്ള ഓരോരുത്തരുടെയും ജാതകം തന്നിരുന്നെങ്കിൽ ഞാൻ ആ വ്യക്തി ആരാണെന്ന് പറയാം. മുത്തശ്ശി അപ്പോൾ തന്നെ പൂജാമുറിയിലേക്ക് പോയി ആ തറവാട്ടിലുള്ളവരുടെയെല്ലാം ജാതകവുമായി വന്നു അദ്ദേഹത്തിന് നൽകി. അപ്പോഴേക്കും വല്യമ്മ അദ്ദേഹത്തിന് കുടിക്കാനായി വെള്ളവും നൽകി. ഇതെല്ലാവരുടെയും ഉണ്ടോ? വെള്ളം കുടിച്ചതിന് ശേഷം അദ്ദേഹം മുത്തശ്ശിയോട് ചോദിച്ചു. അത് അശോകന്റെ കുടുംബം ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും ഉണ്ട്. ഏട്ടനെന്താ കൊടുക്കുന്നില്ലേ? കഴുത്തും തടവിക്കൊണ്ട് അവിടേക്ക് വന്ന അപ്പച്ചി പപ്പയുടെ നേരെ ചോദ്യമുയർത്തി. ഞാൻ എല്ലാവരോടും ആദ്യമേ പറഞ്ഞിരുന്നു എനിക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന്. ഇത് നമ്മുടെ തറവാട്ടിലെ ഒരു നല്ല കാര്യത്തിനാ. നിങ്ങളുടെ മരുമോൾ ഈ വീട്ടിൽ കാലുകുത്തിയതിനു ശേഷമാ ഈ ദോഷം വന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഇങ്ങനെ ശരിയാവും? അതെന്താ ശരിയായാൽ? ആദ്യേട്ടൻ അങ്ങനെ കലപ്പിൽ ചോദിച്ചതും പിന്നെ ആശപ്പച്ചി ഒന്നും മിണ്ടിയില്ല. എടി ചന്തു, ഇവർക്ക് ഇന്നലെ നിന്റെ കെട്ടിയോന്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെന്ന് തോന്നുന്നു. എന്തോ വലിയ രഹസ്യം പറയുന്നത് പോലെ ചേച്ചി എന്നോട് അങ്ങനെ പറഞ്ഞത്. ജ്യോത്സ്യൻ കയ്യിൽ കിട്ടിയ ഓരോ ജാതകവും നോക്കിയതിനു ശേഷം ഒരെണ്ണം മാത്രം എടുത്ത് മുത്തശ്ശിയുടെ നേരെ തിരിഞ്ഞു. ഈ ജാതകക്കാരി വിചാരിച്ച നിങ്ങളുടെ തറവാടിനിനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല.